Spoken English സീരീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്റെ പേര് Justin Thomas.
ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന although എന്നുള്ളതിനെ പറ്റിയാണ്. Although എന്ന് പറഞ്ഞാൽ എന്നാലും എന്നിരുന്നാലും. ഇപ്പൊ ശ്രദ്ധിക്കുക, ഇത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം ചെയ്യുമ്പോഴാണ് നമ്മൾ, അല്ലെങ്കിൽ അതിനുള്ള ഒരു ചാൻസ് ഒന്നും ഇല്ലായിരുന്നു, പക്ഷെ എങ്കിലും ചെയ്യുന്നു, എന്നാലും എന്നിരുന്നാലും എന്നൊക്കെ നമ്മൾ പറയത്തില്ല. അവന് പനിയായിരുന്നു എന്നാൽ പോലും അവൻ എന്നാ ചിക്കൻ ബിരിയാണി വെച്ചു എന്നൊക്കെ നമ്മൾ പറയത്തില്ല. അല്ലെങ്കിൽ അവൻ സ്കൂളിൽ പോയി എന്നൊക്കെ പറയത്തില്ല. അപ്പോൾ എന്നാലും അല്ലെങ്കിൽ എന്നിരുന്നാലും എന്നാണ് അർത്ഥം. ഇനി ശ്രദ്ധിക്കുക, ഇംഗ്ലീഷിൽ ഈവൻ ദോ, ദോ, ഓൾ ദോ ഇവയ്ക്ക് ഏകദേശം ഒരേ അർത്ഥമാണുള്ളത്. നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, കൃത്യമായ ഒരേ അർത്ഥമാണ്. 99.9% ഇത് ഒരുപോലെ തന്നെയാണ്, ഇത് വലിയ വ്യത്യാസങ്ങളൊന്നും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി although മാത്രം പഠിച്ചാൽ നമ്മൾ ഈ മൂന്നെണ്ണം പഠിക്കേണ്ട ആവശ്യമില്ല. ഈവൻ ദോ, അല്ലെ ഞാൻ ഉദ്ദേശിച്ച ഈവൻ ദോയും ദോയും പഠിക്കേണ്ട ആവശ്യമില്ല. സെയിം അർത്ഥം തന്നെയാണ് ഓൾ ദോയും. ഞാൻ പ്രാക്ടിക്കൽ ആസ്പെക്റ്റാണ് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നത്, അതായത് യഥാർത്ഥത്തിൽ ഇംഗ്ലീഷിൽ എങ്ങനെയാണെന്നുള്ളതിനെ പറ്റിയാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഒരു ഫേസ്ബുക്കിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ ലൈക്ക് ചെയ്യുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. അപ്പോഴങ്ങനെയാണ് ഞാൻ പുതിയ വീഡിയോസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാപ്റ്റർ കാണുന്നതിന് മുമ്പ് ഒന്ന് തൊട്ടുള്ള ചാപ്റ്ററുകൾ വ്യക്തമായിട്ട് കണ്ട് പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ അടുത്ത ചാപ്റ്റർ കാണുക. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് വളരെ സിമ്പിളായിട്ടുള്ള അതുപോലെ തന്നെ വളരെ ചെറിയൊരു ലാംഗ്വേജാണ്, പഠിക്കാൻ വളരെ എളുപ്പമാണ്. ഇനി ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഈ ഒന്ന് മുതലുള്ള ചാപ്റ്ററുകൾ ചിലർക്കൊന്നും കിട്ടാറുന്നില്ല എന്ന് എന്നോട് പറയാറുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അടിയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഒരു പ്ലേലിസ്റ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. നമുക്ക് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഒന്ന് നോക്കാം. ഈ although എന്നുള്ളതിൻ്റെ application. Although Benin is sick, he is planning on going to school. അവനെന്താണ്, ബെനിൻ എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്ത്, അവന് എന്താണ് വയ്യാതിരിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും he is planning on going to school. അവൻ സ്കൂളിൽ പോകാൻ പ്ലാൻ ചെയ്യുന്നു. അതായത് അവൻ ഇന്ന് സ്കൂളിൽ പോകുന്നുണ്ട്, പോകാൻ വേണ്ടി അവൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Another one, although he is rich, is not happy. അവൻ വലിയ പണക്കാരൻ, എന്നാൽ പോലും എന്താണ്, അവൻ ഒട്ടും സന്തോഷവാനല്ല. നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചാറില്ലേ? അപ്പോൾ കാശല്ല എല്ലാത്തിൻ്റെയും മെയിനായിട്ടുള്ളത്. പക്ഷേ കാശുണ്ടെങ്കിൽ പോലും എന്ത് സംഭവിച്ചു, അവന് എന്നിരുന്നാൽ പോലും അവന് ഹാപ്പി അല്ല. Although she is rich, she dresses quite simply. എന്ന് പറഞ്ഞാൽ എന്താണ്, അവൾ വളരെ കാശുള്ളവളാണ്, പക്ഷെ എന്നാൽ അവൾ വളരെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സൊക്കെയാണ് ഇടുന്നത്. Another one, although my car is very old, it still runs very well. എന്ന് പറഞ്ഞാൽ എൻ്റെ കാറ് വളരെ പഴയതാണ്, എങ്കിൽ പോലും എന്താണ്, നന്നായിട്ടത് ഓടുന്നുണ്ട് എങ്കിൽ പോലും. Although she smiled, she was angry. അവൾ ചിരിച്ചു, എന്നാൽ പോലും എന്താണ്, അവൾ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു എന്നിരുന്നാലും, അല്ലെങ്കിൽ. Although I speak Hindi well, my first language is actually Malayalam. ഞാൻ നന്നായിട്ട് ഹിന്ദി സംസാരിക്കും, എങ്കിൽ പോലും എൻ്റെ ഫസ്റ്റ് ലാംഗ്വേജ് അല്ലെങ്കിൽ മദർ ടങ് എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ മാതൃഭാഷ എന്ന് പറയുന്നത് എന്താണ്? മലയാളമാണ്. Although he was tired, he could cook the dinner എന്ന് പറഞ്ഞാൽ എന്താണ്? അവന് ഭയങ്കര ടയേർഡായിരുന്നു, അവൻ ഭയങ്കര ക്ഷീണിച്ചിരിക്കുകയാണ്. എങ്കിൽ പോലും അവൻ എന്ത് ചെയ്തു? He cook the dinner. അവന് ഡിന്നർ പ്രിപ്പയർ ചെയ്തു. ഡിന്നർ എന്താണ്? ഡിന്നർ സാധാരണ നമ്മൾ രാത്രിയിൽ കഴിക്കുന്ന ഭക്ഷണത്തിനാണ് ഡിന്നർ എന്ന് പറയുന്നത്. രാവിലെ കഴിക്കുന്നതിന് എന്താണ് പറയുന്നത്? ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് അല്ല. അപ്പോൾ നമ്മൾ ഒന്നെന്നുള്ളതിന് എന്ത് പറയും? ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, കറക്റ്റ്, ഫസ്റ്റ് എന്നല്ലേ പറയുന്നത് ഒന്നെന്നുള്ളതിന്. അപ്പം അതൊന്ന് ചിന്തിച്ച് ബ്രേക്ക്ഫാസ്റ്റ്, അതാണ് കൃത്യമായിട്ടുള്ള പ്രൊനൗൺസിയേഷൻ. ഇനി എഴുതുന്നത് നമ്മൾ ഫാസ്റ്റ് എന്നാണ്, പക്ഷേ നമ്മൾ പറയേണ്ടതിനാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഇനി നിങ്ങൾ ഉച്ചയ്ക്ക് നമ്മൾ ചിലരൊക്കെ താമസിച്ച് കിടന്നിട്ട് താമസിച്ച് എഴുന്നേൽക്കുന്നവരുണ്ട്. അപ്പോൾ അവർ കഴിക്കുന്ന ഭക്ഷണത്തിന് എന്താണ് പറയുന്നത്? ബ്രഞ്ച്. ഇനി ഉച്ചയ്ക്കുള്ള ഭക്ഷണം എന്താണ്? നമ്മൾ ലഞ്ച് എന്നാണ് പറയുന്നത്. 4 മണിക്ക് നമ്മൾ ചെറിയ സ്നാക്സും ചായ കുടിക്കുന്നതിന് 4 o'clock tea എന്ന് പറയാം. അതുപോലെ തന്നെ രാത്രിയുള്ളതിന് ഡിന്നർ എന്നാണ് പറയുന്നത്. സപ്പർ എന്നും പറയാറുണ്ട്, ഡിന്നർ എന്നും പറയാറുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.